Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വർക്ക് പ്ലേസിനെ കുറിച്ച് നിങ്ങളിപ്പോൾ അറിയേണ്ടതെല്ലാം, നിങ്ങളുടെ ജോലി സ്ഥലത്തിൻ്റെ ഒരു എനർജി എന്താണ്, നിങ്ങളുടെ കൊളീഗ്സിൻ്റെ എനർജി എന്താണ്, നിങ്ങൾ അവിടെ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്താണ്, എന്ത് കർമ്മയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഉള്ളത്, നിങ്ങൾ എടുക്കേണ്ട സ്റ്റാൻഡ് എന്താണ്, നിങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവിടെയുള്ള സൊല്യൂഷൻ എന്താണ്, ഇതെല്ലാം നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. Playfulness thirty one and leadership twenty two. റാൻഡമായിട്ട് എടുത്തിട്ടുള്ള രണ്ട് കാർഡ്സ് ആണ്. പക്ഷെ രണ്ട് കാർഡ്സിൻ്റെയും നമ്പർ നമുക്ക് ഫോർ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. സോ ഈ ഒരു പിക്ചർ നോക്കി നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഇതിലേതെങ്കിലും ഒരു പിക്ചർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ ഇത് ഏത് സമയത്താണ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു റീഡിങ് ചെയ്യാൻ പോകുന്നത്. സോ യെസ്, നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് card number one playfulness select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. Hi, hello, group number one, നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള എനർജി എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓവറോൾ ആയിട്ട് അവിടെയുള്ള ഒരു എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങളുടെ കൊളീഗ്സിൻ്റെ എനർജി നമ്മൾ സെപ്പറേറ്റ് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ള കർമ്മയാണ് നിങ്ങൾക്ക് അവിടെ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. Yes, energy of your work place, butterfly spirits transformation is beautiful. Okay, moth spirit, and we'll take one more card. Starfish energy വന്നിട്ടുണ്ട്. Open to infinite possibility. So നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൊണ്ടു നിർത്തിയിട്ട് നിങ്ങളുടെ ഒരു ഹയസ്റ്റ് പൊട്ടൻഷ്യലിലേക്ക് നിങ്ങളെ തന്നെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വർക്ക് പ്ലേസിൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്.
അതായത് നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിന് ആവശ്യമായ ഘടകങ്ങൾ നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ് നിങ്ങളുടെ വർക്ക് പ്ലേസ്. Which means ഇത് ഓൾറെഡി ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിൽ കൂടാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആൻഡ് ഇവിടെ ഉള്ള നിങ്ങളുടെ കൊളീഗ്സിന്റെ ഒരു എനർജി എന്ന് പറയുമ്പോഴും നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇൻടോക്സിക്കേറ്റഡ് ആണോ എന്ന് നോക്കുക. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു എനർജിയും കൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം വർക്ക് ഹോളിക് ആയിരിക്കാം, നിങ്ങൾ ഓവർ റിയാക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, പെർഫെക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പല രീതിയിലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇൻട്രാക്ഷൻസ് നടത്തുന്ന സമയത്തും ടീം വർക്ക് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കതിന് ചെയ്യാൻ സാധിക്കുന്ന സറണ്ടർ ചെയ്യുക. അതായത് ഒരു മോഡറേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സമയം. കൂടുതൽ ഒരു കാര്യത്തിലും നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് പെർഫെക്ഷൻ നോക്കി അതിങ്ങനെ വേണമെന്ന് വാശി പിടിച്ച് ആവശ്യമില്ല, വിട്ടുകൊടുത്തേക്കുക, let go ചെയ്യുക, സറണ്ടർ ചെയ്യുക. ഈ ഒരു സമയം അതാണ് ആവശ്യപ്പെടുന്നത്. അതായത് നമ്മൾ should do, must do എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്ത് വച്ചേക്കുക, ഒന്ന് ഒഴിവാക്കി വെക്കുക. സംഭവിക്കുന്നത് അതേപോലെ സംഭവിക്കട്ടെ, അതിനെ ആ സംഭവിക്കാൻ വിടുക, അത് അക്സെപ്റ്റ് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്രിയേറ്റീവ് ഫ്രീഡം തരും എന്നുള്ളതാണ്. ഒരു ടെൻഡർനെസ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് തന്നെ. നമുക്ക് വളരെ അൺസർട്ടൺ ആയിട്ടുള്ള സാഹചര്യങ്ങൾ വർക്ക് പ്ലേസിൽ വരുന്ന സമയത്ത് ഇതിൽ നിന്ന് നിങ്ങളെ തന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള അഡിക്ഷൻസിലേക്ക് പോകാനുള്ള സാധ്യത അത് ആവശ്യമില്ല. ഫോർ എക്സാമ്പിൾ, ചെറിയൊരു എക്സാമ്പിളാണ്, വർക്ക് പ്ലേസിൽ സ്ട്രെസ് വരുന്ന സമയത്ത് കഫീൻ അഡിക്ഷൻ ഉണ്ടാവുന്നവരുണ്ട്. അതായത് ഇഷ്ടംപോലെ കോഫി കുടിച്ചുകൊണ്ടേയിരിക്കും രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അവർക്ക് അതിന്നൊരു ഒരു ടെമ്പററി ആയിട്ടുള്ളൊരു റിലീഫ് കിട്ടുകയാണ്. ആൻഡ് അത് അവരുടെ ഒരു ഹാബിറ്റായി മാറിയിട്ടുണ്ട്. മോർ ഓവർ അവരുടെ ഒരു അഡിക്ഷൻ ആയിട്ട് അത് മാറിയിട്ടുണ്ട്, which they are ruining their health. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അഡിക്ഷൻസ് തൊട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഇന്ന ഒരു പർട്ടിക്കുലർ വ്യക്തിയോട് പോയിട്ട് അത് ഷെയർ ചെയ്യുക, ഒരു ഓരോ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോഴും ഷെയർ ചെയ്യുക, അവരുടെ ഒപ്പീനിയൻ എടുക്കുക, അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു സാറ്റിസ്ഫാക്ഷനിലെത്തുക. അത് അങ്ങനെയുള്ള ചെറിയ ഒരു അഡിക്ഷനിൽ നിന്ന് മറ്റൊരു അഡിക്ഷനിലേക്ക് പോകാൻ ഈസിയാണ്. പക്ഷെ മനസ്സിനെ കൺഫ്രണ്ട് ചെയ്യാനും നമ്മൾക്ക് സ്വയം അതിനെ ഫേസ് ചെയ്യാനും ഒന്ന് let go ചെയ്യാനും ഡിഫിക്കൽട്ടാണ്. അത് നിങ്ങൾക്ക് ഇവിടെ ആവശ്യമായ സമയമാണ്. ഇവിടെ നിങ്ങളിൽ ചില വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസിൽ വെച്ച് നിങ്ങളുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന ഒരു പാർട്ട്ണറെ മീറ്റ് ചെയ്യാൻ. പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഓരോ സോളിനും ഒരു കൗണ്ടർ പാർട്ട് ഉണ്ടാവും. ആ ഒരു കൗണ്ടർ പാർട്ടിനെ കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ ആ കൗണ്ടർ പാർട്ടിന്റെ അതേ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനോ അവരോട് നിങ്ങൾക്കൊരു അറ്റാച്ച്മെന്റ്, ഒരു അഡിക്ഷൻ ഉണ്ടാവാനും ഒക്കെ ഉള്ള ഒരു സാധ്യത ഇവിടെ ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുണ്ട്. സ്റ്റാർ ഫിഷ് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു കംഫർട്ട് സോൺ നിങ്ങൾ ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡ്രീംസ് ആൻഡ് ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യുക കരിയർ വൈസിൽ എന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫിനിറ്റ് പോസിബിലിറ്റീസ് ഓപ്പൺ ആകുന്ന സമയമാണ്. ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിൽ നിൽക്കാതിരിക്കുക, ഓപ്പൺ ആകുക. പല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുമ്പോഴും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുക. നമുക്ക് ക്ലാരിഫിക്കേഷനും കൂടെ നോക്കാം. യെസ്, സ്റ്റാർ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷൻ. ഇവിടെ നിങ്ങളുടെ ഒരു ഹീലിംഗ് ആണ് നടക്കുന്നത്. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയുടെ ഒരു ഭാഗമാണ് നിങ്ങളുടെ വർക്ക് പ്ലേസ്. നിങ്ങൾക്ക് അവിടെ ഒരുപാട് karmic debts ക്ലിയർ ചെയ്യാനുണ്ട്. സ്പെഷ്യലി ഇത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ആയിരിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് നയൻ ഓഫ് വാൻഡ്സ്, ഒരു സേഫ് ബൗണ്ടറി നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു അഡിക്ഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു ബൗണ്ടറി ഇടുകയാണ് വേണ്ടത്. അതൊരു വ്യക്തിയാണെങ്കിലും സാഹചര്യമാണെങ്കിലും അത് ഹാബിറ്റ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിന് നിങ്ങളൊരു ബൗണ്ടറി കൊണ്ടുവരേണ്ടതാണ്. അതായത് അതിൽ നിന്ന് നിങ്ങൾ മോചിതരാകുക. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അവരെന്ത് കോൺവെർസേഷൻസ് നടത്തുന്നു, അതിലൊന്നും ഇൻവോൾവ് ആയി നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ലോവർ ആക്കേണ്ട വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങൾ കുറച്ച് ഹയർ വൈബ്രേഷനിൽ ഉള്ളവരാണ്. അതുകൊണ്ട് ഗോസിപ്പിങ്ങും ബ്ലെയിമിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ചെന്ന് തലയിടേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളെ സ്പൈ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട് എന്നും കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഇൻഫിനിറ്റ് പോസിബിലിറ്റീസിലേക്ക് നിങ്ങൾ ഓപ്പണായി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് വിഷ് ഫുൾഫിൽമെന്റ് ആണ്, ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ആണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം, ഒരു സോൾ പർപ്പസ് ആണ് ഇതിലെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നിങ്ങൾ അതിലേക്ക് വാച്ച് ചെയ്യുക എന്നുള്ളൊരു എനർജി ഉണ്ട്. നിങ്ങളുടെ ഒരു കലീഗ്സിന്റെ എനർജി എന്താണ്, നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ലെസൺസ് പഠിക്കാൻ എന്താണ് നമുക്ക് നോക്കാം.
Will. Okay, four four number നിങ്ങൾക്ക് വളരെ അട്രാക്ഷൻ ഉണ്ട്. Again forty four, the void, dark moon ആണ് വൺ. ഓക്കെ, ബോട്ടം എനർജി നമുക്ക് ഫെയ്ത്ത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിമിനെ നിങ്ങൾ വർക്ക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വൺ വൺ വന്ന സമയത്ത് അങ്ങനെ ഒരു എനർജി എനിക്ക് ലഭിച്ചിരുന്നു. പക്ഷെ വെയിറ്റ് ചെയ്യാം, ഇനി മുന്നോട്ട് എന്താവും എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫോർ ഡബിൾ ഫോർ വൺ ഇതെല്ലാം ഒരു കൺഫർമേഷൻ സൈൻസ് തന്നെയാണ്. അട്രാക്ഷൻ, നിങ്ങൾക്ക് വളരെയധികം physical attraction and emotionally connection തോന്നുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ വർക്ക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇനി മീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഇവിടെ ഉണ്ട്. ബോട്ടം എനർജിയിലും നമുക്ക് ഫോർ തന്നെയാണ് വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ, ജീവിതത്തിന്റെ ഒരു അടിത്തറ മാറ്റിമറിക്കുന്ന രീതിയിൽ, അത് ചില വ്യക്തികൾക്ക് മാരേജ് സംഭവിക്കുന്നതാവാം, ചില വ്യക്തികൾക്ക് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പോ ഫിനാൻഷ്യൽ സ്റ്റാറ്റസോ നിങ്ങളുടെ ഒരു സോഷ്യൽ ഇമേജോ അങ്ങനെ പല കാര്യങ്ങൾക്കും ഒരു തകർച്ച സംഭവിച്ചിട്ട് അതിലൂടെ നിങ്ങൾ ഒരു സ്പിരിച്വൽ എവല്യൂഷനിൽ എത്തുന്നതുമാവാം സാധ്യത ഇവിടെ ഉണ്ട്. നമുക്ക് കൂടുതൽ എനർജി നോക്കാം. നിങ്ങളിവിടെ നിന്ന് പഠിക്കാനുള്ള ലെസൺസ് എന്താണ്? നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിന്ന് നിങ്ങൾ എന്ത് പഠിക്കണം, അതുപോലെ നിങ്ങൾ എന്തൊക്കെ കോഷ്യസ് ആയിട്ടിരിക്കണം, ഇതൊക്കെ നമുക്ക് നോക്കാം. Okay, red colour, emotions, healing, devotion, integrated. ആ ഓക്കെ, നിങ്ങളുടെ റൂട്ട് ചക്ര സ്ട്രോങ്ങർ ആക്കുക. അതായത് ഒരു തളർച്ചയിലിരിക്കാതെ വളരെയധികം എനർജറ്റിക് ആയിട്ട് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യേണ്ട ഒരു സമയം. നിങ്ങൾ സെയിൽസ്, മാർക്കറ്റിംഗ് അതുപോലെയുള്ള ഫീൽഡുകളിലൊക്കെ ആണെങ്കിൽ, അതായത് ഒരുപാട് ഇൻട്രാക്ഷൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫീൽഡുകളിലാണെങ്കിൽ നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയിട്ട് ഇരിക്കേണ്ട ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹോപ്പ് ഇവിടെ സ്ട്രോങ് ആക്കി വെക്കേണ്ട ഒരു സമയം. And see the humour. Okay, സാഹചര്യങ്ങളെ അധികം അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാതെ കുറച്ചൊന്ന് ലൈറ്റായിട്ട് വിടുക എന്നുള്ളൊരു എനർജിയും കൂടെ ഉണ്ട്. ഒരുപാട് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് എൻകൗണ്ടർ ചെയ്തേക്കാം. ഡിവൈൻ മാജിക്. ഓക്കെ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കരിയർ ലെവലിലേക്ക് നിങ്ങൾ ഉയരും. വളരെയധികം കർമ്മ നിങ്ങൾക്ക് കരിയർ ത്രൂ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാധ്യതയൊന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ജോബ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു കഴിവിലേക്ക്, നിങ്ങളുടെ യഥാർത്ഥ കർമ്മത്തിലേക്ക് നിങ്ങളെ ടാപ്പ് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ആൻഡ് വൺ മോർ കാർഡ് നിങ്ങളുടെ ഫേവറിലുണ്ട്. നമുക്കിവിടെ ഏറ്റവും അധികം വന്നിട്ടുള്ളത് ട്രാൻസ്ഫർമേഷൻ ആൻഡ് ഹീലിംഗ് ആണ്. നമുക്ക് ഒരുപാട് കാർഡ്സ് ഈ ഒരു ഹീലിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ അതത്ര ഈസി അല്ല. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ നിങ്ങളെ ചാലഞ്ച് ചെയ്യും, വല്ലാത്ത പെയിനിൽ കൊണ്ട് നിർത്തും, ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ മുമ്പിൽ നിങ്ങളെ നിർത്തും. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വരുന്ന സമയത്ത് ഒരിക്കലും ഇനി തോറ്റു പോവാത്ത വിധം ഒരു ഉയർച്ചയിലേക്ക് തന്നെയാണ് ഡെഫിനറ്റ്ലി നിങ്ങൾ പോവാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു എനർജിയാണ്. ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളുടെ മെയിൻ തീം വരുന്നത് പ്ലേഫുൾനെസ് ആണ്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, കാര്യങ്ങളെ കുറച്ച് ലൈറ്റായിട്ട് എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക, അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇവിടെ. പ്ലേഫുൾ ആയിട്ട് എടുക്കുക, ഒരു വെക്കേഷൻ, ഒരു ബ്രേക്ക് നിങ്ങൾ എടുക്കേണ്ട ഒരു സമയം, ഒരു ഡെസ്റ്റിനേഷൻ പർട്ടിക്കുലർ ആയിട്ട് ഉണ്ടാവാതെ തന്നെ ഒരു ഡ്രൈവിന് പോവുക, ഒന്ന് ചില്ല് ചെയ്യുക, ഒന്ന് റിലാക്സ് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കൊച്ചുകുട്ടിയെ പുറത്ത് കൊണ്ടുവരേണ്ട ഒരു സമയം. കാര്യം നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ വല്ലാത്ത ഒരു പിരിമുറുക്കത്തിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമായ ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. ലെഷർ ട്രിപ്സ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഒരു വൈൽഡ് സൈഡ് ഡിസ്കവർ ചെയ്യാനായിട്ടും അതിനെ ഒന്ന് ഫ്രീ ആക്കി വിടാനായിട്ടും ഒക്കെ പറ്റുന്ന ഒരു സമയമാണ്. ലൈഫ് കുറച്ച് കളർഫുൾ ആയിട്ട് ആസ്വദിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ ഉണ്ട്. യെസ്, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു എനർജി റീഡിംഗ് എന്ന് പറയുന്നത്. കുറച്ച് വേഗ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, കാരണം നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് നടക്കുകയാണ് and universe do not want to disclose so many things to you എന്നുള്ള ഒരു എനർജി ഇവിടെ ഉണ്ട്. അതായത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്, അത് മുന്നോട്ട് പ്രിഡിക്റ്റ് ചെയ്ത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് ഓൾറെഡി എത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് അതിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു എനർജി. അതുകൊണ്ട് തന്നെ അധികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാത്തൊരു എനർജി റീഡിംഗ് ആയിരുന്നു യൂണിവേഴ്സ് നമുക്ക് തന്നിട്ടുള്ളത്. അത് അക്സെപ്റ്റ് ചെയ്യുക ആൻഡ് എന്താണ് എന്നുള്ളത് കണ്ടു തന്നെ മനസ്സിലാക്കുക, എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ മനസ്സിലാക്കുക. സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ളൊരു റീഡിംഗ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ സെഷൻ ആവശ്യമാണ്, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആവശ്യമാണ്, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് സെഷൻസ്, ഗൈഡൻസസ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അപ്പോയിൻമെന്റ്സ് എടുക്കാവുന്നതാണ്. ഓക്കെ, യെസ്, നമുക്കിനി group number two leadership select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസിലുള്ള ഓവറോൾ എനർജി നമുക്ക് ആദ്യം നോക്കാം. യെസ്, എന്താണ് നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള ഓവറോൾ എനർജി എന്നുള്ളത്? White Raven spirit, okay, and vulture spirit. Okay, one more card, cat spirit. ഇവിടെ വൈറ്റ് റാവൻ സ്പിരിറ്റ് പറയുന്നത് ട്രസ്റ്റ് ഇൻ the magic. അതായത് നമ്മുടെ ലൈഫിൽ കോയിൻസിഡൻസ് ആയിട്ട് ഒന്നും ഉണ്ടാവുന്നില്ല, എല്ലാം യൂണിവേഴ്സിൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കോയിൻസിഡൻസ് ആണ് എന്ന് തോന്നിക്കുന്ന സൈൻസ് നിങ്ങളിപ്പോൾ വാച്ച് ചെയ്യുക. ഒരു പാറ്റേൺസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ വർക്ക് ലൈഫിൽ ഉടനീളം നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എന്നുള്ളൊരു എനർജി ഇവിടെ ഉണ്ട്. അതിൽ ആ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരിക്കും. ഓരോരോ സൈഡിൽ നിന്ന് ഓരോ ഇൻസിഡൻസ് ആയിട്ട് സംഭവിച്ച് മാട്രിക്സ് കറക്റ്റായിട്ട് ഫോം ചെയ്യുന്നത് പോലെ, ഒരു പസിൽ സോൾവ് ചെയ്യുന്നത് പോലെ എല്ലാം റൈറ്റ് പ്ലേസിലേക്കാണ് വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ശരിക്കും ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് നിങ്ങൾ നോക്കിയാൽ കാണില്ല. അതായത് നിങ്ങൾ ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണില്ല. ആ പ്രോബ്ലത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് മാറി ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് നിന്ന് നിങ്ങളത് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അവിടെ നിങ്ങൾക്ക് ചാലഞ്ചായിട്ടല്ല അത് തോന്നുക, കാര്യങ്ങളെല്ലാം കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ ഹൃദയം പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് ഒരുപാട് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതായത് നിങ്ങൾ ഈ കാണുന്ന കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾ കാണുന്ന സ്ഥിരമായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ ബാക്കിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. സോ ഇല്യൂഷൻസിൽ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ഒരു ഇല്യൂഷനാണ്, ആ മായയാണ്. അതിൽ വിശ്വസിക്കാതെ നിങ്ങളുടെ ഹൃദയം നിങ്ങളെ ലീഡ് ചെയ്യുന്നത് വഴി പോവുക. പക്ഷെ അവിടെ നിങ്ങളുടെ ഇന്റൻഷൻ എപ്പോഴും പ്യുവർ ആയിരിക്കണം. അതല്ലാതെ നിങ്ങൾ ഒരു അൺഹീൽഡ് പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന എന്തിനോടും ഒരു ഗ്രഡ്ജ് തോന്നും, ഒരു ജലസ് തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇമോഷൻസ്, എല്ലാവരെയും തെറ്റിദ്ധരിക്കുക, അവരുടെ ഷൂസിൽ നിന്ന് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കാതിരിക്കുക, ഇതൊക്കെ നിങ്ങൾക്കുണ്ട്. എല്ലാത്തിനും ഒരു ബ്ലെയിമിങ് എനർജി ഉണ്ടാവും. എന്നാൽ നിങ്ങൾ അവിടെ നിന്നൊന്ന് മാറി നിങ്ങളുടെ ഇന്റൻഷൻ ഒന്ന് പ്യുവറായിട്ട് സെറ്റ് ചെയ്തിട്ട്, അതായത് ഇന്ന വ്യക്തികളോട് എനിക്ക് ദേഷ്യമില്ല, എനിക്ക് ഗ്രഡ്ജില്ല, ഞാൻ ഇതെല്ലാം പുറമേ നിന്ന് ന്യൂട്രൽ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ കണ്ടു നോക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളുടെ ചുഴ ചുരുളഴിഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് സത്യസന്ധമായ രീതിയിൽ. ഈ വൾച്ചർ സ്പിരിറ്റ് എന്ന് പറയുമ്പം nothing is wasted. Dead bodies food ആക്കുന്നവരാണ് vultures അല്ലേ, അപ്പം അതുപോലും വേസ്റ്റ് അല്ല എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഇപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ജോലിയിലല്ല നിങ്ങളുള്ളത്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറ്റുന്നതാണ് എന്ന് തോന്നുന്ന നിങ്ങളുടെ പൊട്ടൻഷ്യൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജോബ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്കിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ ചെറിയൊരു കർമ്മ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ സമയം അവിടെ വേസ്റ്റ് ആക്കുകയല്ല ചെയ്യുന്നത്. അവിടുന്ന് നിങ്ങൾക്ക് ഒരുപാട് ലെസൺസ് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നെഗറ്റീവ് ഇമോഷൻസ് പൈലപ്പ് ആവുന്നതിന് ആകുന്നതിനെ ട്രാൻസ്മ്യൂട്ട് ചെയ്ത് പൊട്ടൻഷ്യലി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരുപാട് സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഉണ്ടാകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വേറൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ എഫേർട്സ് ഒന്നും തന്നെ വേസ്റ്റ് ആയിട്ട് പോകുന്നില്ല. അതിപ്പോൾ നിങ്ങൾക്കൊരു യൂസ് അല്ല എങ്കിൽ പോലും, അതായത് നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ടിനനുസരിച്ചിട്ടുള്ള ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് വർക്ക് പ്ലേസിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിലും യൂണിവേഴ്സ് ഇത് കാണുന്നുണ്ട്. നിങ്ങൾക്കത് ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു റിവാർഡ് നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ്. And next is cat spirit. Yes, claim your independence. ആ ഇവിടെ പറയാനുള്ളത് ഈ കാറ്റ്സ് ആൻഡ് ഡോഗ്സ് തമ്മിലുള്ള വലിയൊരു വ്യത്യാസമുണ്ട്. Cat is an independent animal, ഒരു ഇൻഡിപെൻഡൻറ്റ് സ്പിരിറ്റ് ആണെന്ന് പറയാം. And dog is kind of a slave, master slave concept ആണുള്ളത്. എല്ലാവരും ഡോഗ്സിനെ പെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നതെല്ലാം കേട്ട് നമ്മൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പെറ്റായിട്ട് കാണും. പലരും കാറ്റ്സിനെയും ഡോഗ്സിനെയും പെറ്റ് ചെയ്യാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മ്യൂച്വൽ റെസ്പെക്റ്റ് പഠിപ്പിക്കും ഈ ക്യാറ്റ്. അതേസമയം ഡോഗ് പഠിപ്പിക്കുന്നത് എപ്പോഴും മാസ്റ്റർ ആൻഡ് സ്ലേവ് കോൺസെപ്റ്റ് ആണ്.
സോ രണ്ടും അൺകണ്ടീഷണൽ ലവ് തന്നെയാണ്. കാറ്റ്സിനോട് എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മളോട് ജോയിൻ ചെയ്ത് നിൽക്കുക. നമ്മൾ എത്ര സ്നേഹത്തോടെ അവരോട് പെരുമാറുന്നു അത്രയും സ്നേഹത്തോടെ അവർ തിരിച്ച് നമ്മളോട് പെരുമാറും. എന്നിരുന്നാൽ പോലും അവരുടെ കാര്യങ്ങൾക്കാണ് അവർക്ക് എപ്പോഴും പ്രയോറിറ്റി. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകാനാ താല്പര്യമെങ്കിൽ കാറ്റ്സ് അങ്ങോട്ടേ പോവുള്ളൂ. അതേസമയം ഡോഗ് അങ്ങനെയല്ല. Whatever you do, what whenever you want, they are available. അവർക്ക് എന്ന് പറയുന്ന ഒരു കാര്യം അവർക്കില്ല. സോ അതൊരു മാസ്റ്റർ സ്ലേവ് കോൺസെപ്റ്റ് ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഐദർ ഒരു മാസ്റ്ററോ ഐദർ ഒരു സ്ലേവോ ആകും. Both are bad energies. ഈ ഒരു കാറ്റ് എനർജി എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ് ആണ്. That is how everyone should be living. മറ്റുള്ളവരെ നമ്മൾ ഫോഴ്സ് ചെയ്യുന്നുമില്ല. അതായത് നിങ്ങളൊരു മാസ്റ്ററും ആകുന്നില്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതേപോലെ നിങ്ങൾ ഫ്ലോ ഫോളോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു സ്ലേവും ആവുന്നില്ല. ആ ഒരു എനർജി, അതായത് നിങ്ങളുടെ ഇൻഡിപെൻഡൻസ് ഇവിടെ എടുക്കേണ്ടതായിട്ടുള്ള, നിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടി നിൽക്കേണ്ട ഒരു സമയം, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഡെവലപ്പ് ചെയ്യണം. നിങ്ങൾ വർക്ക് പ്ലേസിൽ നിങ്ങളെല്ലാം സ്ഥിരമായിട്ട് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒപ്പീനിയൻ എടുക്കാനും വർക്ക് ചെയ്യാനും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അവിടുന്ന് മാറേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻസ് കൂടെ നമുക്ക് എടുക്കാം. Eight of Cups, yes. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു നഷ്ടമോ ഒരു ലോസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാജിക്കിൽ വിശ്വസിക്കുക. കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വന്ന ടെമ്പററി ലോസ് ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സമയം. ആൻഡ് ടെമ്പറൻസ്, ബാലൻസ് ആണ്. ഒരു ഇമോഷണൽ ബാലൻസ് നിങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം. ഡിസിഷൻ മേക്കിംഗ് സ്കിൽ നേടിയെടുക്കേണ്ട സമയം. Let go ചെയ്യാൻ പഠിക്കേണ്ട സമയം. ഒരു കാര്യത്തിൽ തന്നെ ഇങ്ങനെ ക്ലിങ് ചെയ്തിരിക്കുന്നത് മാറ്റേണ്ട ഒരു സമയം. Four of Cups, yes. Independence from your past. നിങ്ങളുടെ പാസ്റ്റ് ട്രോമ, പാസ്റ്റ് ഇഷ്യൂസ് അതെന്ത് തന്നെയാണെങ്കിലും അതൊന്ന് പുറത്തു വരേണ്ട സമയം. അതൊരു ബ്രേക്കപ്പ് ആവാം, ജോലി നഷ്ടപ്പെട്ടതാവാം, ആരോടെങ്കിലും നിങ്ങൾക്ക് ഫൈറ്റ് ഉണ്ടായിട്ടുള്ളതാവാം, ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളതാവാം, ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, അഷെയിംഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം. വാട്ടെവർ, നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ആക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് പ്രവർത്തിച്ച കാര്യമായിരിക്കാം. കംപ്ലീറ്റ്ലി അത് മനസ്സിന്ന് വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിന് ഒരു ഇൻഡിപെൻഡൻസ് കൊടുക്കേണ്ട ഒരു സമയം. ആൻഡ് this old belief സിസ്റ്റത്തിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതാണ് നിങ്ങളുടെ bottom energy. Ace of Wands, new action. ആക്ഷനുടെ സമയമാണ് ഇപ്പോൾ. പുതിയ പുതിയ തുടക്കങ്ങൾ. യെസ്, the more of energy. നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം.
Your desires are within reach. Yes, നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ ഒരു മാജിക് പോലെ തന്നെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ബ്ലെസ്സിങ്സ് ആണ്. Trust, revolution, significant surprise. നിങ്ങൾക്ക് സർപ്രൈസ് പാർട്ടിയൊക്കെ തരാനുള്ള ഒരു സാഹചര്യമുണ്ട്. നിങ്ങളുടെ ബർത്ത്ഡേസ് ഒക്കെ അടുത്താണ് ഒന്ന് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് സക്സസ് വരാനുള്ള സാധ്യത, അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത. ആൻഡ് ഹാർട്ട് ചക്ര ഹീൽ ചെയ്യേണ്ട സമയം, പുതിയ ഫ്രണ്ട്ഷിപ്സ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന സമയം. Be the real you. Yes, നമ്മൾ ഈ കാറ്റ് സ്പിരിറ്റിനോട് ചേർത്ത് നമുക്കത് വെക്കാം. നിങ്ങൾ വേറൊരു ആളുടെ റിഫ്ലക്ഷനോ അവരുടെ നിഴലോ ഇതൊന്നും അല്ല നിങ്ങളാവേണ്ടത്. നിങ്ങൾ എന്താണോ അത് യഥാർത്ഥമായിട്ടുള്ളത്. ഒരു മാസ്കിൽ നിന്ന് പുറത്തു വന്ന് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ അത് ഞാൻ ആവാം എന്നുള്ള മാസ്കിൽ നിന്നും ഒക്കെ, പേടിയിൽ നിന്നുമെല്ലാം പുറത്തു വന്നിട്ട് നിങ്ങളുടെ യഥാർത്ഥ സ്പിരിറ്റ്, ട്രൂ സ്പിരിറ്റ് അത് കാണിക്കേണ്ട ഒരു സമയം. That will be rewarding. അതാണ് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് തരിക, ഫ്രീഡം തരിക. ഓഥന്റിസിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യും, അവർക്കും അവരവരായിട്ട് തുടരാൻ. അത് ഒരുപാട് ലിബറേറ്റിംഗ് ആണ്, ഒരുപാട് പീസ്ഫുൾ ആണ്, സെറനിറ്റി കൊണ്ടുതരും നിങ്ങൾക്ക്, യുണീക്നെസ് കൊണ്ടുതരും, ധൈര്യം, മോറോവർ ഭയങ്കരമായ ധൈര്യം നിങ്ങൾക്ക് കൊണ്ടുതരും, എന്തിനും ഫേസ് ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഒരു എനർജിയാണ്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ കലീഗ്സിൻ്റെ ഒരു എനർജിയും കൂടെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജി എന്താണ്? The masculine. Okay, വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന സെൽഫിഷ് ആയിട്ടുള്ള കലീഗ്സ് നിങ്ങൾക്ക് ഉണ്ടാവാം. അവരുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് മാനസികമായിട്ട് ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾക്ക് ഡിവൈൻ ഒരു ബ്ലെസ്സിങ് തരുന്നുണ്ട്. നിങ്ങളുടെ പേഷ്യൻസ്, ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, അതിനെല്ലാം നിങ്ങൾക്ക് റിവാർഡ്സ് വരുന്നുണ്ട്. ഓക്കെ, സെൽഫ് റിഫ്ലക്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ആ സെൽഫ് റിഫ്ലക്ഷൻ ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നല്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ്, അതാണ് നിങ്ങളിപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, റിലീസ്. നിങ്ങൾക്ക് ഒരുപാട് കാർമിക് ആയിട്ടുള്ള കലീഗ്സ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് കെട്ടുപാടുകളിൽ നിന്നും നിങ്ങളൊന്ന് എനർജി റിലീസ് ചെയ്യേണ്ട ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. Let go ചെയ്യുക, വളരെ ശാന്തമായിട്ട് മനസ്സിനൊരു ഇൻഡിപെൻഡൻസ് കൊടുക്കുക. അതാണ് നമുക്കിവിടെ ഓവറോൾ തീം തന്നെ വന്നിരിക്കുന്നത്. ആൻഡ് ഇതെല്ലാം നിങ്ങളെ ലീഡ് ചെയ്യുന്നത് ഇങ്ങോട്ടേക്കാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ട്രൂ ലീഡറുണ്ട്. ആ ഒരു ലീഡറിനെ പുറത്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പഠിക്കേണ്ടതുണ്ട്. വ്യക്തികളെ, സാഹചര്യങ്ങളെ, ഒക്കെ മാനേജ് ചെയ്ത് എങ്ങനെ അതിന്ന് റിസൾട്ട് ഉണ്ടാക്കാം, റിവാർഡ് ഉണ്ടാക്കാം, അതോടൊപ്പം മാനേജ് ചെയ്യുന്നത് എത്ര ശാന്തമായിട്ടാണ്, നിങ്ങളുടെ കീപ് your cool എന്ന് പറയുന്ന ഒരു എനർജി, മറ്റുള്ളവരെ മാതൃക, മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട വ്യക്തികൾ, മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കേണ്ട വ്യക്തികൾ എങ്ങനെയാണ് യഥാർത്ഥമായിട്ട് വർക്ക്, ഒരു വർക്ക് എത്തിക്സ് കൊണ്ടുപോകേണ്ടത്, ഡെഡിക്കേഷനോടുകൂടി കറേജിയസ് ആയിട്ട് ഇന്റൻഷൻ സെറ്റ് ചെയ്ത് ഗോൾ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്തെടുക്കേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരു എനർജിയാണ്. This is your destination നമുക്ക് വേണമെങ്കിൽ പറയാം. യെസ്, സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, ഒരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological session, mind mastery lessons, spiritual guidance സെഷനൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു റീഡിംഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.